എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള maldives-ലാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര ഈ ഡബിൾ ഡക്കർ ബസ്സിലാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് മുകളിലത്തെ സൈഡ് സീറ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹുളുമാല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് അനേകം ബോട്ടുകളും പിന്നെ ആർട്ടിഫിഷ്യൽ ബീച്ചും പിന്നെ നമുക്ക് ചൈനീസ് ഫ്രണ്ട്ഷിപ്പ് പാലമൊക്കെ കാണാൻ സാധിക്കും. പിന്നെ എയർപോർട്ടും ഉണ്ട്, see plane എയർപോർട്ടുണ്ട്. അതൊക്കെ കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അനേകം ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ശരിക്കും ഒരു കാഴ്ച തന്നെയാണ്. ഈ ബോട്ടുകളെല്ലാം ഓരോ ദ്വീപുകളിലേക്കുള്ള യാത്രാ ബോട്ടുകളാണ്. ഇത്രയും ബോട്ടുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതേവരെ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ബോട്ടുകൾ നമ്മൾ ഒന്നിച്ച് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഇതൊരു ആർട്ടിഫിഷ്യൽ ബീച്ചാണ്. അപ്പോൾ നമുക്കിവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ബീച്ച് ഇവർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കാണാം. കാരണം ഇവിടെ ആഴം കൂടിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ബീച്ച് ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് അനേകം ആൾക്കാർ രാവിലെയും വൈകുന്നേരങ്ങളും വന്നിങ്ങനെ കുളിച്ചിട്ട് പോകുന്ന നമുക്ക് കാണാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വിമ്മിംഗ് പൂൾ പോലൊക്കെ പണിതിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വന്ന് നീന്തി കുളിക്കാനും ഒക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ കയറാൻ പോകുന്നത് ചൈനീസ് ഫ്രണ്ട്ഷിപ്പ് പാലത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ കയറിയിരിക്കുന്ന പ്രശസ്തമായ സിനമാല പാലത്തിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇതിനെ ചൈന മാലി ഫ്രണ്ട്ഷിപ്പ് പാലം എന്നും പറയും. അപ്പോൾ ഇത് മാലിയെയും ഹുളുമാലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇതിന് തൊട്ട് മുമ്പ് ഈ മാലിലോട്ട് ഹുളുമാലിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഫെറി സർവീസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ പാലം വന്നതിന് ശേഷം ഇപ്പോൾ ഈ പാലം വഴിയാണ് യാത്ര. അതുപോലെ തന്നെ ഈ പാലം കടലിന് മുകളിലുള്ള ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്. ചില സമയങ്ങളിൽ ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്ന വളരെ അടുത്തായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പാലത്തിൽ കൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലേന ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും. ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് ഈ പാലത്തിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം തൊട്ടപ്പുറത്തായിട്ട് കാണുന്നതാണ് വലേന ഇന്റർനാഷണൽ എയർപോർട്ട്. ഇപ്പം ഇതിന്റെ പുതിയൊരു ടെർമിനൽ കഴിഞ്ഞിടയ്ക്കാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സീ പ്ലെയിൻ്റെ എയർപോർട്ട്. അപ്പം ഈ വിമാനത്താവളത്തിൽ തന്നെയാണ് ഈ സീ പ്ലെയിൻ്റെ എയർപോർട്ടിൻ്റെ ടെർമിനലൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കൂടി കാണണം. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഈ വിമാനത്താവളം അത്ര ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇനിയും സീ പ്ലെയിൻ്റെ എയർപോർട്ട് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അപ്പുറത്ത് നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ വന്നുകൊണ്ട് നമുക്ക് ഈ സൈഡിലാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ സീ പ്ലെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന യാത്രക്കാരൊക്കെ ഓരോ റിസോർട്ടുകളിലേക്കൊക്കെ പോകുന്ന ഈ see plane വഴിയാണ്. അപ്പം അത് തൊട്ടടുത്ത് തന്നെയാണ്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ എയർപോർട്ടിൽ തന്നെയാണ് ഈ സീ പ്ലെയിൻ്റെ ടെർമിനലൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് വലതു ഭാഗത്തായിട്ട് കുറേ സോളാർ പാനലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ബീച്ചും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മുടെ ഇടത് സൈഡിലായിട്ടാണ് സീ പ്ലെയിൻ്റെ എയർപോർട്ട് ഉള്ളത്. നമുക്ക് ഇതിലേ കൂടെ നമുക്ക് നോക്കിയാൽ see plane പറന്നുയർന്നതും താഴ്ന്നതും ഒക്കെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. പക്ഷേ നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നമുക്ക് ആ കാഴ്ച നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കത്തില്ല. കാരണം നമുക്ക് അപ്പുറത്തെ സീറ്റ് കിട്ടിയില്ല. നമ്മൾ പോകുന്ന ഹുളുമാലയിലേക്കാണ് പോകുന്നത്. ഹുളുമാലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മാലിയിലൊക്കെ ഭയങ്കര തിരക്കുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായുള്ളൊരു സ്ഥലമാണ് ഹുളുമാല എന്ന് പറഞ്ഞാൽ. വലിയ തിരക്കുകളൊന്നുമില്ല. പക്ഷേ വിശാലമായ റോഡുകളും പുതിയ കെട്ടിടങ്ങളും നല്ല വൃത്തിയുള്ള അന്തരീക്ഷമൊക്കെയാണ് ഹുളുമാലയിലുള്ളത്. അതുപോലെ തന്നെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു നഗരമാണ് ഈ ഹുളുമാല എന്ന് പറയുമ്പം. നമ്മളിപ്പോൾ ഹുളുമാലയുടെ വ്ളോഗ് മൊത്തമായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഇതിലേക്കൂടെ വന്നപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.